നമസ്കാരം. ഹിസ്ബുള്ളക്കെതിരായ ഇസ്രായേലിൻ്റെ നീക്കം ലെബനനുമായുള്ള യുദ്ധത്തിലേക്ക് അഥവാ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ കഴിഞ്ഞ ദിവസം ലെബനനിലെ വിവിധ സ്ഥലങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർ പരിക്കേറ്റ് ആശുപത്രികളിൽ ഇപ്പോൾ ചികിത്സയിലാണ്. പേജർ ബോംബുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് ശേഷം ഇന്നലെ നടത്തിയ ശക്തമായ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ലെബനൻ പിടിച്ചെടുക്കേണ്ട സാഹചര്യമാണ് ഇപ്പോഴുള്ളതെന്ന നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ നീക്കത്തെ ലോകം ആശങ്കയോടെ തന്നെയാണ് കാണുന്നത്. ഹിസ്ബുള്ളക്കെതിരായ നീക്കത്തിൽ അറബ് രാജ്യങ്ങളും പക്ഷം പിടിച്ചാൽ അത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കി മാറ്റും എന്നാണ് വിദേശകാര്യ വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. രണ്ട് പതിറ്റാണ്ടിന് ശേഷം ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്നലെ ഉണ്ടായത്. ഒരു യുദ്ധത്തിന് രാജ്യം ഒരിക്കലും താല്പര്യം കാട്ടിയിട്ടില്ല എന്നും അതേസമയം രാജ്യത്തിൻ്റെ സുരക്ഷ കാത്തു സൂക്ഷിക്കാൻ തങ്ങൾ എന്തും ചെയ്യുമെന്നും ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമങ്ങളോട് പറഞ്ഞു. മാസങ്ങളായി ഹിസ്ബുള്ള ഭീകരർ തങ്ങളുടെ രാജ്യത്തിനൊക്കെ തുടർച്ചയായി ആക്രമണം നടത്തുന്ന കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കാണോ സ്ഥിതിഗതികൾ നീങ്ങുന്നതെന്ന ചോദ്യത്തിന് യുദ്ധം ചെയ്യാൻ ഇസ്രായേൽ എപ്പോഴും പൂർണ്ണമായും സജ്ജരാണെന്നാണ് ഹഗാരി പറഞ്ഞത്. വടക്കൻ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞുപോയ സ്വന്തം നാട്ടുകാരെ എങ്ങനെയും സുരക്ഷിതരായി തിരികെ എത്തിക്കുക എന്നുള്ളത് ഇസ്രായേൽ സേനയുടെ ദൗത്യമാണെന്നും സൈന്യ വക്താവ് പറഞ്ഞു. ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരിൽ മുപ്പത്തഞ്ച് കുട്ടികളും ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ വിഷയമാണ്. പല രാജ്യങ്ങളും ഇസ്രായേലിൻ്റെ ആക്രമണത്തിനെതിരെ ഇപ്പോൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ അടിയന്തരമായി ഇടപെടണമെന്ന് ഈജിപ്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ വടക്കൻ അതിർത്തി ലക്ഷ്യമാക്കി നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിവെക്കണമെന്ന് തുർക്കിയും ആവശ്യപ്പെട്ടു. തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിൽ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ സ്കൈ ന്യൂസ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ആറിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലാണിതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനനിലെ ആശുപത്രികൾ പലതും പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെന്നും കനത്ത ഷെല്ലാക്രമണത്തെ തുടർന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങൾ പല സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ടിരിക്കുന്നതായും ലെബനൻ ആരോഗ്യകാര്യമന്ത്രി ഫിറാസ് അബിയാദ് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഹിസ്ബുള്ളയുടെ സീനിയർ കമാൻഡറായ അലി കരാക്കിയെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്നലെ ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ കരാക്കിക്ക് ആപത്തൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇയാളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും ഹിസ്ബുള്ള വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തെക്കൻ ലെബനനിലെ സൈനിക വിഭാഗത്തിൻ്റെ കമാൻഡറായ മഹ്മൂദ് അൽ നദർ കൊല്ലപ്പെട്ടതായി ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഹിസ്ബുള്ള ഭീകരർ കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങളാണ് തങ്ങൾ തകർത്തെറിഞ്ഞത് എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യവ് ഗാലന്റ് പറഞ്ഞത്. അതിനിടെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കണമെന്ന് ഫ്രാൻസ് ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ സംസാരിക്കുമ്പോൾ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. നിലവിലെ സ്ഥിതിഗതികൾ പ്രകാരം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് യൂറോപ്യൻ യൂണിയൻ്റെ വിദേശകാര്യ നയ മേധാവി ബോറലും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഹിസ്ബുള്ള ആയുധപ്പുരയാക്കിയ കെട്ടിടങ്ങളിലും സമീപത്തും താമസിക്കുന്നവരോട് സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് ഉടൻ മാറണമെന്ന് മുന്നറിയിപ്പ് നൽകുന്നതായി ഇസ്രായേൽ നേരത്തെ മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നു. എന്നാൽ ലെബനനിൽ കരയാക്രമണത്തിന് ഇസ്രായേലിന് പദ്ധതിയില്ലെന്നും വ്യോമ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം നടത്താനുള്ള ശേഷി ഇല്ലാതാക്കുകയാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനീസ് പൗരന്മാർ തൽക്കാലത്തേക്ക് ഈ മേഖലകളിൽ നിന്ന് യാത്ര ചെയ്യരുത് എന്ന് ചൈനീസ് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇന്ന് അമേരിക്കയിലേക്ക് പുറപ്പെടേണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ യാത്ര ബുധനാഴ്ചയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ netanyahu അമേരിക്കയിലെത്തും. netanyahu അവിടെ ഐക്യരാഷ്ട്ര പൊതുസഭയെ അഭിസംബോധന ചെയ്യുന്നുമുണ്ട്. അവിടെ ഒരുപക്ഷെ ഈ ഒരു വിഷയം ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.